ആളുകളുടെ വീട്ടിൽ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ വീട്ടിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് പോകണ്ടില്ലല്ലോ. സ്മിത പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രകാശിൻ്റെ ഭാര്യ, ഞങ്ങൾ കോൺഗ്രസ്സാണ്, പ്രകാശേട്ടൻ്റെ രാഷ്ട്രീയം അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം, ആ പാർട്ടിയുടെ വിജയമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനവിടെ പോയിരുന്നു. സ്മിത എൻ്റെ നാട്ടുകാരിയാണ്, കുടുംബാംഗങ്ങൾ എൻ്റെ പരിചയക്കാരാണ്, ഞങ്ങളൊക്കെ അവിടെ പോയിരുന്നു.
സ്വരാജിന്റെ സന്ദർശനം പരിക്കുണ്ടാക്കില്ല.
അവരുടെ സമയം കളഞ്ഞെന്നല്ലാതെ എന്നാ കാര്യം?
അൻവർ വലിയ കൊട്ടിഘോഷിച്ചുള്ള പ്രചാരണ പരിപാടി നടത്തുന്നു, റോഡ് ഷോ ഒക്കെ നടത്തുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ക്യാമ്പിനുണ്ടോ, യു ഡി എഫ് ക്യാമ്പിന്?
ഒരാശങ്കയില്ല, ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അൻവർ എന്തിനാ രാജിവെച്ചത്? അൻവർ രാജിവെക്കാൻ ആരും പറഞ്ഞില്ലല്ലോ. അദ്ദേഹം സ്വതന്ത്ര എം എൽ എ അല്ലേ, രാജിവെക്കേണ്ട ആവശ്യം എന്തായിരുന്നു? രാജിവെക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ? ഇനി മത്സരിക്കുന്നില്ലെന്നാ. ഓരോ ഘട്ടത്തിലും മാറ്റി മാറ്റി പറയുകയാണ്. അതൊക്കെ ജനങ്ങൾക്ക് നല്ല രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട്, നല്ല വിലയിരുത്താനുള്ള കഴിവുണ്ട്. നന്നായിട്ട് ചിന്തിച്ചാലോചിച്ച് ഉറപ്പിച്ച് വോട്ട് നഷ്ടപ്പെടരുത്, ആ വോട്ടിൻ്റെ മൂല്യം മനസ്സിലാക്കി ഈ വോട്ടിനൊരു റിസൾട്ട് ഉണ്ടാകണം. ഇതൊരു വിധിയെഴുത്താണ്. ഈ കാര്യങ്ങളെ, ഈ പൊളിറ്റിക്കലായിട്ടുള്ള ഇഷ്യൂസിനെ, ജനജീവിതത്തെ ബാധിക്കുന്ന ഇഷ്യൂസിനെ അനലൈസ് ചെയ്ത് പഠിച്ച് അപഗ്രഥിച്ച് മനസ്സിലാക്കി അവർ വളരെ ബുദ്ധിപരമായ ഒരു തീരുമാനത്തിലേക്ക് എത്തും. ആ കാര്യത്തിൽ സംശയമില്ല.
ഇന്നലെ എം സ്വരാജ് എടക്കരയിൽ വി വി പ്രകാശിന്റെ വീട്ടിൽ പോയി. യു ഡി എഫ് സ്ഥാനാർത്ഥി പോയിട്ടില്ല, അതൊരു വിവാദമായി നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് കാണുന്നത്?
എല്ലാ ആളുകളുടെ വീട്ടിൽ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ വീട്ടിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് പോകണ്ടില്ലല്ലോ. സ്മിത പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രകാശിൻ്റെ ഭാര്യ, ഞങ്ങൾ കോൺഗ്രസ്സാണ്, പ്രകാശേട്ടൻ്റെ രാഷ്ട്രീയം അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം, ആ പാർട്ടിയുടെ വിജയമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനവിടെ പോയിരുന്നു. സ്മിത എൻ്റെ നാട്ടുകാരിയാണ്, കുടുംബാംഗങ്ങൾ എൻ്റെ പരിചയക്കാരാണ്, ഞങ്ങളൊക്കെ അവിടെ പോയിരുന്നു.
സ്വരാജിന്റെ സന്ദർശനം പരിക്കുണ്ടാക്കില്ല.
അവരുടെ സമയം കളഞ്ഞെന്നല്ലാതെ എന്നാ കാര്യം?
ഏറ്റവും അവസാനമായിട്ട് എങ്ങനെയാണ് പുതിയ ടീമാണ്, അതായത് കെ പി സി പ്രസിഡന്റ് എന്ന നിലയിൽ വർക്കിംഗ് പ്രസിഡന്റുമാരെല്ലാം വന്ന് പുതിയ ടീമിൻ്റെ ഒരു ആദ്യത്തെ ഇലക്ഷനാണ്. എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങൾ, ക്യാമ്പിനെ എങ്ങനെ വിലയിരുത്തുന്നു?
ഞങ്ങളെ ടീം വർക്കാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, team work we are doing, hard work we are doing. ഇതേതാണ്ട് U D F നേതൃത്വവും ജനങ്ങളും ഈ ടീമിനെ അംഗീകരിച്ചിട്ടുണ്ട്. നിലമ്പൂരുകാർ ആ ടീമിന് അംഗീകാരം നൽകും, ഞങ്ങളുടെ പ്രവർത്തന ശൈലിയെ അവരിഷ്ടപ്പെടും, പിന്തുണ നൽകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ആ ലീഗും പിന്നെ ശക്തമായി തന്നെ രംഗത്തുള്ളൊരു സ്ഥലം കൂടിയാണ്. എങ്ങനെയാണ് ലീഗിന്റെ വർക്കിനെയും കാണുക?
മുസ്ലിം ലീഗ് ഏറ്റവും ശക്തമായിട്ടുള്ള വർക്കാണ്. തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, വഹാബ്, പി എം എ സലാം, എല്ലാവരും എല്ലാവരും ഇവിടെ ഉണ്ട് ശക്തമായിട്ട്.
കൊട്ടിക്കലാശ ദിവസത്തിൽ ഭൂരിപക്ഷത്തെക്കുറിച്ചൊരു ഒരു പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ടോ?
പതിനായിരക്കണക്കിന് പതിനായിരങ്ങളുടെ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും.
എന്തായാലും വിവാദങ്ങൾക്കപ്പുറത്തേക്ക് ജനകീയ ഭരണവിരുദ്ധത കൃത്യമായി തന്നെ വോട്ടായി മാറുന്ന പ്രതീക്ഷയാണ് advocate സണ്ണി ജോസഫ് K P C president പങ്കുവയ്ക്കുന്നത്. വിഷ്ണു മീനങ്ങാടിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Nilambur.